ഡാ, നീ എന്ത് നീ കേൾപ്പിക്കണത്?
കോപ്പി ഇങ്ങനെയാണ് റിഹേഴ്സൽ.
ഇത് കരോള് പാട്ടൊന്നല്ല.
നീ ചെയ്യണോ ചെയ്യടാ.
ആ, എല്ലാവരും കൂടി എന്താ പരിപാടിയൊക്കെ?
ഞങ്ങൾ ക്രിസ്മസിന് കരോൾ പ്രാക്ടീസ് ചെയ്യണം.
അത് കൊള്ളാം. ഏത് പാട്ടാ?
എടാ ഏത് പാട്ടാടാ?
ആ നീ പറഞ്ഞ പാട്ട്.
എടാ പാട്ട് ഏതാണ്?
നിങ്ങളെന്തെങ്കിലും പറ.
ഏതാ?
പാട്.
ഏതാണ് പറ.
പാടിയാ?
എടാ നീ പാട്.
നീ പാട്. ആ നീ പാടിക്കോ.
ഏ ഇവനറിയാ, ഇവൻ പാടും.
എടാ എല്ലാവരും കൂടെ പാടണ്ട, ഒരാൾ പാട്ട് പാടിയാൽ മതി. ആരാ പാടുന്നത്?
ഞാൻ പാടാം. ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി, കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി.
ആ മതി മതി മതി, നിർത്ത്. പാട്ട് കൊള്ളാം. ഇത് സിനിമാ പാട്ടല്ലേ? എടാ ഇത് കരോളഗാനമല്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ പാട്ടൊന്നും കരോളിന് പറ്റിയ പാട്ടല്ലെന്ന്.
അതിനിപ്പോൾ എന്താ പ്രശ്നം? യൂട്യൂബിൽ കരോളഗാനം ഉണ്ടല്ലോ. എടാ അത് നോക്കി പഠിച്ചാൽ പോരെ? ഏ എടാ നിങ്ങൾ ക്രിസ്മസ് ട്രീ ഒന്നും ഉണ്ടാക്കില്ലേടാ?
പപ്പ പറഞ്ഞു ക്രിസ്മസ് ട്രീ ഒന്നും ഉണ്ടാക്കണ്ട, റെഡിമെയ്ഡ് വാങ്ങിക്കാം.
ദേ ഒച്ചറക്കം വന്നല്ല.
ഈ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ത്രില്ലാണ്, നക്ഷത്രങ്ങളൊക്കെ. പിന്നെ സമയമില്ലെങ്കിൽ റെഡിമെയ്ഡ് മേടിക്കുന്നത് നല്ലത്.
ഞങ്ങളുടെ വീട്ടിൽ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാന്നാ മമ്മി പറഞ്ഞ.
എടാ മമ്മിക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാവോ?
അറിയാമെന്നാ മമ്മി പറഞ്ഞ.
ഈ കേക്ക് ഉണ്ടാക്കലേ വലിയ പണിയാണ്.
എന്താവശ്യത്തിനും ഇപ്പൊ കേക്കാണ് താരം.
ഈ കേക്ക് ആരാ കണ്ടുപിടിച്ച കൊച്ചു ബാബ?
ഈ കേക്കിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലാണ് കേക്ക് ഉണ്ടാക്കി തുടങ്ങിയെന്നാണ് പറയപ്പെടുന്നത്.
ഈജിപ്തിലാ?
ഈജിപ്തിലെ മൂന്നാമത്തെ ഫറോവയായ റമാസിസിനു വേണ്ടിയാണ് ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കി തുടങ്ങിയത്.
അല്ല കൊച്ചുപാപ്പ, ഈ കേക്ക് എങ്ങനെ നമ്മുടെ നാട്ടിലെത്തിയത്?
ഇന്ത്യയിൽ ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കി തുടങ്ങിയത് തലശ്ശേരിയിലാണ്. ഈ ചരിത്രം ലോകമെങ്ങും പ്രശസ്തവുമാണ്.
Wow, great God's own country.
ഇന്ത്യയിലെ ആദ്യത്തെ കേക്കിന് ഈ വർഷം നൂറ്റി നാൽപ്പത്തിയൊന്ന് വയസ്സായി.
തലശ്ശേരിയിൽ ആരാ കൊച്ചുബാവ കേക്ക് ഉണ്ടാക്കിയത്?
മാമ്പള്ളി ബാബു എന്ന തലശ്ശേരിക്കാരന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കേക്ക് ഉണ്ടാക്കിയത്.
വെറുതെ ആയിരിക്കില്ല കൊച്ചു പാപ്പ, ഇത് ഉണ്ടാക്കാൻ ഒരു കാരണം ഉണ്ടാവും.
ആ ഉണ്ടല്ലോ. ഒരു എസ്റ്റേറ്റ് ഉടമയായ ബ്രിട്ടീഷ് പൗരൻ മാർഡോക് ബ്രൗണെ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നപ്പം ഒരു കേക്ക് കൊണ്ടുവന്നു. ഈ കേക്ക് ബാപ്പൂട്ടിക്ക് രുചിക്കാൻ കൊടുത്തു. ബാപ്പൂട്ടി അത് രുചിച്ചു. അന്നേരം സായിപ്പ് ഒറ്റ വാക്ക് പറഞ്ഞു, എനിക്കിതുപോലൊരു കേക്ക് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. ബാപ്പൂട്ടി കേട്ട പാതി കേൾക്കാത്ത പാതി ഒരാഴ്ചക്കകം ഒരു കേക്ക് ഉണ്ടാക്കി കൊടുത്തു. സായിപ്പ് അത് രുചിച്ചു നോക്കി. രുചിച്ചു നോക്കി കഴിയുമ്പം സായിപ്പിൻ്റെ കിളി പോയി. പിന്നെ സായിപ്പ് ഒറ്റ വാക്കാണ് പറഞ്ഞത്, എക്സലൻറ്റ്, സൂപ്പർ, ഇതുപോലത്തെ ഒരു കേക്ക് ഞാൻ കഴിച്ചിട്ടില്ല ഇംഗ്ലണ്ടിൽ നിന്ന് പോലും പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേന് ബാപ്പുട്ടിയുടെ കിളിയും പോയി. അങ്ങനെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് തലശ്ശേരിയിൽ ആദ്യത്തെ കേക്ക് പിറന്നത്.
ഇതൊക്കെ കേട്ടപ്പോ എനിക്കൊരു കൊതി കൊച്ചുപാപ്പ, തലശ്ശേരിക്കാരുടെ പാരമ്പര്യമുള്ള കേക്ക് കഴിക്കാൻ.
അതാണോ കാര്യം? ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്, തലശ്ശേരിക്കാരുടെ സ്വന്തം കേക്ക്.
ഇതാണ് ആ കേക്ക്. പെരുമ്പാവൂർ എ എം റോഡിലുള്ള ട്രീറ്റ് ഹൗസ് ബേക്കറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തലശ്ശേരിയിൽ നിന്ന് വന്ന് പെരുമ്പാവൂർ തുടങ്ങിയ ബേക്കറിയാണ്. എഴുപത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള ബേക്കറിയാണ്. അറുന്നൂറ് രൂപ മുതലുള്ള നല്ല ഒന്നാം തരം കേക്കുകൾ അവിടെ കിട്ടും. നമുക്ക് മുറിച്ചാലോ? എങ്ങനെ, റെഡിയല്ലേ? അപ്പം മുറിക്കാം, മുറിക്കാം അല്ലേ? കഴി കഴിക്കും, എടുക്കുക,
Thank you Kochupappa.
Thank you.
എടുക്കണേ. ആ, ഇരിക്കട്ടെ.